കോൺഗ്രസിൻ്റെ മുഖപത്രമാണ് വീക്ഷണം. സി പി ഐ എമ്മിന് ദേശാഭിമാനി പോലെ, സി പി ഐക്ക് ജനയുഗം പോലെ, ലീഗിന് ചന്ദ്രിക പോലെ കോൺഗ്രസിൻ്റേതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മലയാളത്തിലെ മുഖപത്രമാണ് വീക്ഷണം. വീക്ഷണത്തിലെ സീനിയർ റിപ്പോർട്ടറാണ് വിനീത. നേരത്തെ കെ യു ഡബ്ല്യു ജെയുടെ അമരത്തിരുന്ന വ്യക്തി കൂടിയാണ് വിനീത. കോൺഗ്രസിൻ്റെ കോൺഗ്രസ് അനുകൂല പത്രപ്രവർത്തക യൂണിയൻ്റെ നേതാക്കളിൽ ഒരാൾ കൂടിയാണ് വിനീത. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തമായ പരാതികളെക്കുറിച്ച് വിനീതയുടെ ഒരു കുറിപ്പുണ്ട്. കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ കുറിപ്പുണ്ട്. കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയുടെ കുറിപ്പുണ്ട്. കോൺഗ്രസ്സുകാർ വായിക്കേണ്ടതാണ്. ശാപമാണ് എന്നൊരു വാക്കാണ് അതിനകത്ത് വ്യക്തമായിട്ട് വിനീത ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വായിക്കേണ്ടത് തന്നെയാണ്. വിനീത പറയുന്നത് ഇങ്ങനെയാണ്: രാഹുലിൻ്റെ ആരാധകർക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഇത് പറയാതെ വയ്യ. പരസ്പര സമ്മതമോ പോലീസിൽ പരാതിപ്പെടുന്നതോ ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. യുവജന സംഘടനയുടെ അമരക്കാരൻ, നിയമസഭാ സാമാജികൻ എന്നീ നിലകളിൽ ഒരു വ്യക്തി പുലർത്തേണ്ടുന്ന ജാഗ്രത rahul mamkootathil പുലർത്തിയോ എന്നതാണ് രാഹുലിനെതിരെ പേര് പറഞ്ഞും പറയാതെയും ഉയർന്ന ആരോപണങ്ങളിൽ നിന്നും ഉണ്ടായ ആശങ്ക. ഗൗരവത്തോടെ കാണേണ്ടുന്ന വിഷയം കൂടി തന്നോട് കോൺഗ്രസിലെ ഒരു നേതാവും രാജി ആവശ്യപ്പെട്ടിട്ടില്ല. ദാ പിടിച്ചോ എൻ്റെ ഔദാര്യം എന്ന കണക്കെ രാജി എന്ന് രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുമ്പോൾ അത് അയാൾ തൻ്റെ കൂടപ്പിറപ്പായ ധാർഷ്ട്യത്തിൻ്റെ അങ്ങേയറ്റമാണ് അവിടെ കാണിക്കുന്നത്. ആ ധാർഷ്ട്യം കോൺഗ്രസിന് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യില്ലെന്ന് അയാളുടെ അർഹിക്കാത്ത വളർത്തൽ കാണുമ്പോൾ തോന്നുകയും പലരുമായി ആ ആശങ്ക പങ്കുവെക്കുകയും ചെയ്തിരുന്നു. രാഹുലിൻ്റെ വഴിവിട്ട പോക്കിനെക്കുറിച്ച് പല നേതാക്കളും അയാളോട് സൂചി സൂചിപ്പിക്കുമ്പോഴും അതേ മാനസിക നില തന്നെയാണ് അയാൾ പ്രകടിപ്പിച്ചതെന്നാണ് മനസ്സിലാകുന്നത്. സംഘടനാ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി എന്നത് നല്ല കാര്യം. ജനപ്രതിനിധി എന്ന ചുമതലയിൽ നിന്ന് കൂടി ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതിന് മുകേഷിനെയോ മറ്റേതെങ്കിലും എതിർപക്ഷ രാഷ്ട്രീയത്തെ ചൂണ്ടിക്കാട്ടി രാജി വേണ്ടതില്ല എന്ന് തീരുമാനമെടുത്താൽ കോൺഗ്രസിന് കോൺഗ്രസായി നിൽക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. കോൺഗ്രസ് ചെയ്യേണ്ടുന്ന ഒരു പ്രധാന കാര്യം സ്ത്രീയെ ശരീരം മാത്രമായി കാണുന്ന രാഹുൽ എന്ന രോഗിക്ക് ഇനിയെങ്കിലും ചികിത്സ നൽകുക എന്നതാണ്. കേൾക്കുന്നതെല്ലാം സാങ്കല്പിക കഥകളോ ആരോപണമോ ആയി തള്ളാൻ കഴിയാത്തത് പലതും വിശ്വാസയോഗ്യമായി കൺമുന്നിൽ എത്തിയിരുന്നത് കൊണ്ട് തന്നെയാണ് ഒരു കണ്ടീഷൻ വെച്ച് പോലും രാഹുലിനെ പിന്തുണയ്ക്കേണ്ടതില്ല എന്ന ഉറച്ച ബോധ്യമുണ്ട്. രാഹുൽ എന്ന വ്യക്തിക്ക് ബിഹേവിയറൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അയാളുടെയും കുടുംബത്തിൻ്റെയും വേണ്ടപ്പെട്ടവരുടെയും പ്രശ്നം മാത്രമായി എടുത്ത് നമുക്ക് കാഴ്ചക്കാരാകാമായിരുന്നു. ദൗർഭാഗ്യവശാൽ അയാൾ കോൺഗ്രസിൻ്റെ മുഖമായി വാഴ്ത്തപ്പെടുന്നതാണ്, ഒരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്നത് അയാളുടെയോ എതിർഭാഗത്തുള്ള എണ്ണിത്തിട്ടപ്പെടുത്തി പറയാൻ നിലവിൽ സാധ്യമല്ലാത്ത വനിതകളുടെയോ മാത്രം സ്വകാര്യ വിഷയമല്ല. ആ നിലയിൽ അതിനെ വക്രീകരിച്ച് വഷളാക്കുന്നവരുടെ മാനസിക നിലയിലും ആശങ്കയുണ്ട്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് വളർന്നു വന്ന സെലിബ്രിറ്റി രാഷ്ട്രീയം കോൺഗ്രസിന് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യില്ല. ഗ്രൂപ്പുകളിൽ നിന്നും ഫാൻസ് രാഷ്ട്രീയത്തിലേക്കും അവിടെ നിന്ന് സെലിബ്രിറ്റി രാഷ്ട്രീയത്തിലേക്കുമുള്ള മാറ്റം കോൺഗ്രസിൻ്റെ ശാപമാണ്.
യുവ നേതാക്കൾ വളർന്നു വരണം. മറ്റ് പ്രസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നല്ല യുവ നേതാക്കളുടെ നിര കോൺഗ്രസിനുണ്ട്. ആ യുവനിരയെ പ്രോത്സാഹിപ്പിക്കേണ്ടിടത്ത് പ്രോത്സാഹിപ്പിക്കണം, തിരുത്തേണ്ടിടത്ത് തിരുത്തണം. ആ തിരുത്തൽ പ്രക്രിയയ്ക്കുള്ള തുടക്കമായി ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെ കാണുകയാണ്. അതിനിടയിൽ അർഹിക്കാത്ത സംരക്ഷണം ഒരുക്കുന്നവർ കോൺഗ്രസ്സുകാരല്ല, സെലിബ്രിറ്റികളുടെ കൂലിപ്പണിക്കാർ മാത്രമാണ് എന്ന് പറഞ്ഞാണ് വിനീതയുടെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ഒരു കോൺഗ്രസ്സുകാരി പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സെലിബ്രിറ്റി രാഷ്ട്രീയം കോൺഗ്രസിന് ശാപമാണെന്ന് ഒരു കോൺഗ്രസ്സുകാരി പറഞ്ഞിരിക്കുകയാണ്. ഒരു കോൺഗ്രസ്സുകാരി, അടിമുടി കോൺഗ്രസ്സുകാരിയായിട്ടുള്ള വിനീത പരസ്യം പറഞ്ഞിരിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തേണ്ടതാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് ചികിത്സ കൊടുക്കേണ്ടതാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതുമാത്രവുമല്ല, കോൺഗ്രസിനകത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദം ഉയർന്നു വന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഉദാഹരണമായിട്ട് ഇതിനെ കണക്കാക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് രാഹുലിൻ്റെയും മറ്റതുപോലത്തെ കോൺഗ്രസ്സുകാരുടെയും സംരക്ഷകരായി നിന്ന കോൺഗ്രസ് അനുകൂല മാധ്യമ പ്രവർത്തകർക്ക് തന്നെ പറയേണ്ടി വന്നിരിക്കുന്നു, കോൺഗ്രസ് രാഹുലിനെ മാറ്റണമെന്ന്, രാഹുലിനെ രാഹുലിൻ്റെ കയ്യിൽ നിന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് രാജി എഴുതി വാങ്ങണമെന്ന്.